എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ നിർധനരും നിരാലംബരുമായി അലഞ്ഞു നടന്നിരുന്ന ഒരു കൂട്ടം കുടുംബങ്ങൾക്കായി സ്നേഹഭവനം ഒരുങ്ങുന്നു. E T Tyson M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ചാണ് സ്നേഹഭവനം നിർമ്മിക്കുന്നത്. സ്വന്തമായ മേൽവിലാസമോ വീടോ ഒന്നുമില്ലാതെ പൂർണ്ണമായും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗം ആളുകളെ എം എൽ എയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ സംയുക്തമായാണ് സംരക്ഷിക്കുന്നത്. ഘട്ടം ഘട്ടമായാണ് ഈ കുടുംബങ്ങളെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യഘട്ടം പൈനൂർ വീട് എന്ന അഡ്രസ്സിൽ ആധാർ കാർഡ് എടുത്തു നൽകി. തുടർന്ന് ബാങ്ക് അക്കൗണ്ട്, തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ്, സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ നേടിക്കൊടുത്തു. സ്നേഹഭവനം പദ്ധതി പൂർത്തിയാകുന്നതോടെ ഏറ്റെടുത്ത ഏറ്റവും ശ്രമകരമായ ദൗത്യം പൂർത്തിയാകുമെന്ന് ചടങ്ങിൽ E T Tyson M L A പറഞ്ഞു.
ഒരു വീടില്ലാത്ത ആളുകൾക്കും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട ഒരു സം- സംവിധാനം കേരളത്തിലെങ്കിലും, ഞാൻ മ- മറ്റ് സ്ഥലങ്ങളിൽ ഇല്ലാതിരിക്കുന്ന സന്ദർഭം ഉണ്ടാകുന്നതാണ് ആഗ്രഹം. അതുകൊണ്ട് അന്ന് ആ യോഗം കൂടിയപ്പോൾ തീരുമാനിച്ചത്, ഇവർക്ക് ഇവർ ചോദിച്ചു, ഞങ്ങളിങ്ങനെ അലയുമ്പോൾ ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇത് വേണ്ടേ, ഒരു സ്ഥലത്താണെന്നുള്ള ഒരു മേൽവിലാസം വേണ്ടേ? ആ മേൽവിലാസമാണ് അവർ ആദ്യം ആവശ്യപ്പെട്ടത്. അതിനാണ് നമ്മൾ ആധാർ കാർഡ് ഉണ്ടാക്കുന്നത്. ആധാർ കാർഡ് ഉണ്ടാക്കുമ്പോൾ ഇവർക്കറിയാം എത്ര പ്രാവശ്യം ആധാർ കാർഡ് ഉണ്ടാക്കാൻ പോയി വരുന്നുണ്ട്. എത്രയോ വട്ടം പോയിട്ടാണ് അവർക്ക് ആധാർ കാർഡ് കിട്ടുന്നത്. അവർക്ക് ആദ്യം ഫോട്ടോന്റെ പ്രശ്നം, അത് തെളിയാത്ത പ്രശ്നം, അതുകൊണ്ട് പൂരിപ്പിച്ചതിന്റെ പ്രശ്നം, ഇതിങ്ങനെ പലവട്ടം പോയിട്ടാണ് ആധാർ കാർഡ്. ഞങ്ങൾക്ക് ഈ ഓരോ പ്രാവശ്യം പോകുമ്പോൾ വേണമെങ്കിൽ ഇവരതോടുകൂടി അവസാനിപ്പിക്കും, ഞങ്ങൾക്കൊന്നും വേറെ കാര്യമില്ല, വേറെ പണിയുള്ള ആളുകളാണെന്ന് പറയാൻ എളുപ്പമുള്ള ആളുകളാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങളൊന്നും അങ്ങനെ തീരുമാനിച്ചില്ല. ആ ആ യെസ്, വീട്ടുപേരുൾപ്പെടെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു. അത് വന്ന് നമ്മളങ്ങനെ എന്ത് ചെയ്തു? ആധാർ കാർഡ് കൊടുത്തു, I D card കൊടുത്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വന്നു, നിങ്ങൾക്ക് എന്ത് വേണം? റേഷൻ കാർഡ് വേണം. നമുക്ക് റേഷൻ കാർഡിലുണ്ടായ പ്രത്യേകത എന്നറിയോ? കേരളത്തിൽ ആദ്യമായി വീട്ടു നമ്പർ ഇല്ലാത്ത റേഷൻ കാർഡ് കിട്ടിയത് കേരളത്തിൽ ആദ്യമായി കിട്ടിയത് നിങ്ങൾക്കാണ്, നമുക്കാണ് ആദ്യമായിട്ട് കിട്ടിയത്. പൂജ്യം എന്നാണ് റേഷൻ കാർഡ്, വീട്ടു നമ്പർ പൂജ്യം, പൂജ്യം എന്നാണ് റേഷൻ കാർഡ്.
രണ്ട് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ രണ്ട് കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന വിധത്തിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. നൂറ്റി ഒൻപത് ദശാംശം മൂന്ന് പൂജ്യം ചതുരശ്ര മീറ്റർ വിസ്തീർണമാണ് ഈ കെട്ടിടത്തിനുള്ളത്. ഇതിൽ ഓരോ കുടുംബത്തിനും രണ്ട് ബെഡ്റൂമുകൾ, hall, kitchen, toilet, utility area എന്നീ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ പൊതുവായി സ്റ്റെയർ, റാമ്പ് എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്ന് മാസമാണ് ഈ പ്രവൃത്തി പൂർത്തീകരണ കാലാവധി. രാവിലെ നടന്ന ചടങ്ങിൽ E T Tyson M L A ശിലാസ്ഥാപനം നിർവഹിച്ചു. എടത്തിരുത്തി പറയൻകടവ് ചാലിശ്ശേരി റോഡിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു.
സർക്കാരിൻ്റെ പ്രധാന ലക്ഷ്യം നമുക്കറിയാം, ഒരു തുണ്ട് ഭൂമി വില കൊടുത്ത് വാങ്ങാനോ അല്ലെങ്കിൽ ഒരു വീട് സ്വന്തം കൈവശത്തിലുള്ള പണം കൂട്ടിച്ചേർത്തുകൊണ്ട് നിർമ്മിക്കാനോ കഴിയാത്ത അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, ഒരു മാർഗവുമില്ലാതെ നടക്കുന്നവരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ മനസ്സോടിത്തിരി മണ്ണ് എന്ന സർക്കാരിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെ ശ്രീ പി കെ അബ്ദുൽ ജബ്ബാർ ഹോട്ട്ബാക്ക് നമ്മുടെ എം എൽ എയുടെ ആവശ്യം അല്ലെങ്കിൽ എം എൽ എയുടെ നിർദ്ദേശപ്രകാരം ആറര സെൻറ്റ് സ്ഥലം എം എൽ എക്ക് നൽകിക്കൊണ്ട് അത് നമ്മുടെ പഞ്ചായത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത് നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലം. അതാണ്.
ചടങ്ങിൽ മതിലകം block panchayat president C K Girija മുഖ്യാതിഥിയായി.
ഈ സ്വപ്നം എന്ന് പറയുന്നത് തലചായ്ക്കാൻ ഒരിടമാണ്. അപ്പം ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പറയുമ്പോൾ മുകളിൽ ജില്ലാ പഞ്ചായത്തും താഴെ ഗ്രാമപഞ്ചായത്തും നടുക്ക് ബ്ലോക്കാണ്. അപ്പം ഞങ്ങൾക്ക് ഇറക്കി വെക്കാൻ ഒരു ഇടമില്ലാത്തതിൻ്റെ ഒരു പ്രയാസം ഔദ്യോഗികമായിട്ട് നമുക്കറിയാവുന്നതാണ്. തലചായ്ക്കാൻ ഒരിടയില്ലെങ്കിലേ മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണ് മണ്ണിനിടമില്ല എന്നൊരു നാടകഗാനം പാടിയ പോലെ തന്നെ ഈ പാവപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഒരു തുണ്ട് ഭൂമി കൊടുത്ത നമ്മുടെ ഈ ഇവിടെ ഇല്ലെങ്കിലും നമുക്ക് ഏറ്റവും ആദ്യം ഓർക്കേണ്ടത് ജബ്ബാർക്കേനാണ്. കാരണം ഒരു ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ്, ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതെവിടെയാണ് നമ്മൾക്ക് വെക്കേണ്ട ഒരു ഇടം തന്ന ഏറ്റവും ആദ്യം നമ്മൾ ഓർക്കേണ്ടത് ജബ്ബാർക്കേനെയാണ്. അതിലേറ്റവും അഭിനന്ദനവും ആശംസകൾ അർപ്പിക്കുന്ന അദ്ദേഹത്തിനുമാണ്.
പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം assistant executive engineer N V Antony report അവതരിപ്പിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് vice president Shailaja Raveendran, panchayat standing committee ചെയർപേഴ്സൺമാരായ P R Nikhil, M S Nikhil, ward member V V Jayan, block panchayat മെമ്പർമാരായ നൌമി പ്രസാദ്, എം കെ ഫൽഗുണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ ജ്യോതി പ്രകാശ്, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് assistant secretary C M Suhas, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre K G section of Holy Grace Academy,
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മൾ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
improving the uh, imaginative power of children. Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.